ഈഡൻ ഗാർഡൻസ് Cricket ടെസ്റ്റിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയിരിക്കുകയാണ് ടീം ഇന്ത്യ. കഴിഞ്ഞ വെസ്റ്റ് ഇൻഡീസ് ടെസ്റ്റ് പരമ്പര ഇന്ത്യ നേടിയെങ്കിലും ശക്തരായ എതിരാളികൾ ഇന്ത്യയിൽ വരുമ്പോൾ ടെസ്റ്റ് വിജയിക്കാൻ ഇന്ത്യ പാടുപെടുന്നുണ്ട് എന്ന് ഇതിലൂടെ വ്യക്തമാവുന്നതാണ്. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ മൂന്ന് ടെസ്റ്റ് തോറ്റപ്പോൾ ഈ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ആദ്യ ടെസ്റ്റ് ഇന്ത്യ തോറ്റിരിക്കുകയാണ്. എന്നിരുന്നാലും ഒരു ടെസ്റ്റ് മത്സരം കൂടി ഈ പരമ്പരയിൽ ശേഷിക്കുന്നുണ്ട്. മുപ്പത് റൺസിനാണ് സൗത്ത് ആഫ്രിക്ക മത്സരം വിജയിച്ചത്. ഇന്ത്യക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് റൺസായിരുന്നു വിജയിക്കാൻ വേണ്ടിയിരുന്നത്. അങ്ങനെ ചേസിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് വേണ്ടി യശസ്വി ജയ്സ്വാളും കെ എൽ രാഹുലും പെട്ടെന്ന് മടങ്ങിയത് തന്നെ ഇന്ത്യക്ക് തിരിച്ചടിയായിരുന്നു. ജയ്സ്വാൾ ഡക്കായും രാഹുൽ ഒരു റൺസ് നേടിയും മടങ്ങി. ഇരുവരെയും മടക്കിയത് മാർക്കോ ജാൻസൺ ആയിരുന്നു. ശേഷം വൺ ഡൗണായി എത്തിയ വാഷിംഗ്ടൺ സുന്ദർ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തി നോക്കിയെങ്കിലും തൊണ്ണൂറ്റി രണ്ട് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നേടി സുന്ദർ മടങ്ങി. ശേഷം നാലാമനായി എത്തേണ്ട ശുഭ്മാൻ ഗിൽ പരിക്ക് കാരണം ഈ ടെസ്റ്റ് മത്സരം കളിച്ചിരുന്നില്ല. പകരമെത്തിയ ധ്രുവ് ജുറലാകട്ടെ മുപ്പത്തിനാല് പന്തിൽ പതിമൂന്ന് റൺസ് നേടി പുറത്തായി. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് പതിമൂന്ന് പന്തിൽ രണ്ട് റൺസ് നേടി നിരാശപ്പെടുത്തി. ജഡേജ പതിനെട്ട്, അക്സർ പട്ടേൽ പതിനേഴ് പന്തിൽ ഇരുപത്താറ് റൺസ് നേടി ഒന്ന് പൊരുതി നോക്കിയെങ്കിലും മത്സരത്തിൽ വിജയിപ്പിക്കാനായില്ല. കുൽദീപ് യാദവ് ഒന്ന്, ബുംറ പൂജ്യം, സിറാജ് ഡക്ക് എന്നിങ്ങനെയാണ് സ്കോറുകൾ. മത്സരത്തിൽ ഇന്ത്യയെ എറിഞ്ഞിട്ടത് സിമൺ ഹാർമർ തന്നെയായിരുന്നു. പതിനാല് ഓവറിൽ നാല് മെയ്ഡൻ ഓവർ അടക്കം നാല് വിക്കറ്റുകൾ അദ്ദേഹം നേടി. മാർക്കോ ജാൻസൺ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ കേശവ് മഹാരാജ് രണ്ട് വിക്കറ്റ് നേടി. എയ്ഡൻ മാർക്രവും ഒരു വിക്കറ്റ് നേടി. ഇങ്ങനെ മുപ്പത് റൺസിന്റെ വിജയം ദക്ഷിണാഫ്രിക്ക കരസ്ഥമാക്കുകയായിരുന്നു. നേരത്തെ ദക്ഷിണാഫ്രിക്കയുടെ രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി അമ്പത്തി മൂന്ന് റൺസിൽ അവസാനിച്ചിരുന്നു. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി അവരുടെ ക്യാപ്റ്റൻ ടെമ്പ ബവുമ നൂറ്റി മുപ്പത്തി ആറ് പന്തിൽ അമ്പത്തഞ്ച് റൺസ് നേടി ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെ പുറത്തെടുത്തിരുന്നു. റിക്കിൾട്ടൺ പതിനൊന്ന്, മാർക്രം നാല്, മൾഡർ പതിനൊന്ന്, ടോണി ഡി സോർസി രണ്ട്, സ്റ്റബ്സ് അഞ്ച്, വെറൈനി ഒമ്പത്, മാർക്കോ ജാൻസൺ പതിമൂന്ന്, കോർബിൻ ബോഷ് ഇരുപത്തഞ്ച്, ഹാർമർ ഏഴ് എന്നിങ്ങനെയാണ് മറ്റു ബാറ്റർമാരുടെ സ്കോറുകൾ. ഇന്ത്യക്ക് വേണ്ടി ജഡേജ നാല് വിക്കറ്റ് നേടിയപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ സിറാജ്, കുൽദീപ് യാദവ് എന്നിവർ രണ്ട് വീതം വിക്കറ്റ് നേടി. ബുംറ, അക്സർ എന്നിവർ ഓരോ വിക്കറ്റും നേടിയിരുന്നു.